What's up, Chelsea fans, football fans? Welcome back, boys, to Chelseakaaran channel. പുതിയ ലുക്കുമായിട്ട് സംഭവം കുറച്ച് നാളെ വീഡിയോസ് ഞാൻ ചെയ്തിട്ട്, ക്ഷമിക്കണം കേട്ടോ. വേറെ ഒന്നുമല്ല, ഭയങ്കര അടിപൊളി പരിപാടിയും തിരക്കുകളൊക്കെ ആയിട്ട് ഓണപ്പരിപാടിയും ഇങ്ങനെ സംഭവങ്ങളൊക്കെ ആയിട്ടായിരുന്നു. എനിക്ക് ഷേവ് ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ തെയ്യത്തിന്റെ വേഷമൊക്കെ കെട്ടി സ്റ്റേജിൽ കയറി പെർഫോം ചെയ്യാനുള്ളൊരു അവസരമൊക്കെ കിട്ടി. അപ്പോൾ അത് വെച്ചിട്ട് സംഭവം വെറുതെ തകർക്കുകയായിരുന്നു. അപ്പോൾ അതുകൊണ്ടൊക്കെ ബിസിയായിരുന്നു. ആ സമയം കൊണ്ട് ഭാഗ്യത്തിന് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആയിട്ടുള്ളൊരു മത്സരം കാണാൻ പറ്റിയില്ല. കാരണം ഇത്രയും നാളത്തെ എന്റെ ക്ഷമപരമായിട്ടുള്ള അല്ലെങ്കിൽ മെച്ചുവറായിട്ടുള്ള റിവ്യൂസിന്റെയൊക്കെ ഒരു അവസാനം ആ മത്സരത്തിൽ നിന്ന് തന്നെ കിട്ടിയേനെ. പിന്നെ ഏകദേശം അതുപോലെ എനിക്ക് തോന്നുന്നു ലിങ്കൺ ആയിട്ടുള്ളൊരു മത്സരം ആദ്യ ഗോളൊക്കെ കൺസീഡ് ചെയ്തപ്പോൾ തന്നെ വീണ്ടും മരസ്കനെ ചീത്ത വിളിക്കേണ്ടി വരുമോ എന്നൊക്കെ ഉള്ളത് ഇങ്ങനെ വിചാരിച്ചിരിക്കുകയായിരുന്നു. ഞാൻ പറഞ്ഞില്ല, മെച്ചുവറായിട്ട് റിവ്യൂ തോറ്റാൽ പോലും നമ്മൾ വളരെ മെച്ചുവറായിട്ടേ കാണുള്ളൂ എന്നുള്ളത്. പക്ഷേ ഭാഗ്യവശാൽ കളി ജയിച്ചു. മൂഞ്ചിയ കളിയായിരുന്നെങ്കിലും നമ്മൾ ജയിച്ചു. അതിനെക്കുറിച്ചിട്ടാണ്. കാരണം ദേഷ്യപ്പെട്ട് റിവ്യൂ ചെയ്തിട്ട് കാര്യമില്ല. നമുക്ക് വേണ്ടത് റിസൾട്ട് അല്ലെങ്കിൽ നമുക്ക് വേണ്ടത് ക്ലബ് ഇമ്പ്രൂവ്മെന്റ് ആണ്. ചുമ്മാ കുറേ ചീത്ത വിളിച്ചിട്ടും ഒച്ചയും ബഹളവും ഉണ്ടാക്കിയിട്ട് നമുക്ക് കാര്യമൊന്നുമില്ല. നമുക്ക് വെറുതെ വൈറലാവുകയും എതിർ ടീം ഫാൻസിന് വന്ന് നമ്മുടെ ചാനലിൽ വന്നിട്ട് നമ്മുടെ കരച്ചിൽ കാണാന്നുള്ളതല്ലാണ്ട് വേറെ ഗുണമൊന്നും ഉണ്ടാവില്ല. ഒരു യൂട്യൂബ് കാണുന്ന ഒരാൾക്കൊരു ഫീഡ്ബാക്ക് കിട്ടുകയോ അല്ലെങ്കിൽ നമ്മുടെ ഗെയിമിന്റെ വിശകലനം ചെയ്യാനായിട്ടൊന്നും സത്യം പറഞ്ഞാൽ ദേഷ്യം പിടിച്ചിട്ട് കാര്യമില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ലിങ്കൺ ആയിട്ട് തോറ്റാൽ പോലും ഞാനത് കാര്യമായിട്ട് അങ്ങനെ ദേഷ്യപ്പെട്ട് റിവ്യൂ ചെയ്യില്ല എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. പക്ഷെ അതിന്റെ ഒരു സിറ്റുവേഷൻ വന്നില്ല, നമ്മൾ ജയിച്ചു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വലിയ തലവേദനയൊന്നുമില്ല. ജയിച്ച സ്ഥിതിക്ക് നമ്മൾ ഹാപ്പിയാണ്. പക്ഷെ performance was absolutely horrible. Now സ്വാഭാവികമായിട്ട് എല്ലാവർക്കും അറിയാം, എൻസോ ഫെർണാണ്ടസ്, ചാലബ, ടോസിൻ ഇവരെയൊക്കെ പുറത്താക്കണം, മറ്റാണ് മറിച്ചാണ് എന്നൊക്കെ പറഞ്ഞ് കുറേ പേര് ഓൾറെഡി വിമർശനം തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് പറയാനുള്ളത് സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, I think എന്നെ സംബന്ധിച്ച് എൻസോ മരസ്ക എന്ന് പറയുന്ന ഒരു കോച്ച് വളരെ സ്റ്റബേൺ ആയിട്ടുള്ള ഒരു കോച്ചാണ്. തന്റെ പ്ലെയർ സെലക്ഷന്റെ കേസ് വരുമ്പോൾ അതൊരു കുറ്റമല്ല. ഒരു സ്റ്റബേൺ മാനേജേഴ്സ് കാറ്റഗറിയിൽ പെടുന്ന ഒരു വ്യക്തിയാണ് എൻസോ മരസ്ക. ഞാൻ ഇന്ന പ്ലേയേഴ്സിനെ കളിപ്പിക്കുള്ളൂ, ഇന്ന പ്ലേയേഴ്സിനെ എനിക്ക് ട്രസ്റ്റ് ഉള്ളൂ, ബാക്കിയുള്ള പ്ലേയേഴ്സിനെ ഞാൻ പതുക്കെ ഇന്റഗ്രേറ്റ് ചെയ്യുള്ളൂ. ഇപ്പോൾ ടൈറിക് ജോർജ്, അവനെ കഴിഞ്ഞ സീസണൊന്നും ഇന്റഗ്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഈ സീസണാണ് സത്യം പറഞ്ഞ് ഇന്റഗ്രേറ്റ് ചെയ്തത്. കഴിഞ്ഞ സീസണൊക്കെ അവൻ കുറേ നേരം വെറുതെ പോസ്റ്റായിരുന്നു. അവസാനം ആ ഫുള്ളമിനെതിരെയുള്ളൊരു ഗോളും ഒക്കെയാണ് അവനെ ഹെൽപ്പ് ചെയ്തത്. പക്ഷേ ഈ സീസൺ അവനെ വീണ്ടും ഈ പതുക്കെ പതുക്കെ ഇന്റഗ്രേറ്റ് ചെയ്ത് അവനെ റെഗുലറായിട്ട് കളിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റബണാണ്, ഞാൻ ഇന്ന രീതിയിലേ ഞാൻ കളിപ്പിക്കുള്ളൂ എന്നുള്ള രീതിയിൽ, which is all right. ഒരു കോച്ച് എന്ന രീതിയിൽ ഓൾ റൈറ്റ് ആണ്. പക്ഷേ കുഴപ്പം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും നമ്മൾ ഈ പറയുന്ന പോലെ കുറേ ഗെയിമുകൾ ഇതുപോലെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കേണ്ടി വരും. ഇപ്പോൾ അച്ചിയമ്പോങ് അവൻ ഇൽനെസ് ആയിപ്പോയി. അതുകൊണ്ടാണ് അവൻ ശരിക്കും പറഞ്ഞാൽ ലിങ്കണിനെതിരെ കളിക്കാത്തത്. അവനുണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ അവനൊരു പക്ഷേ അവസരം കിട്ടിയേനെ. ബാദേശയിൽ ഇഞ്ചോർഡാണ്, ലാവിയ പിന്നെ ഫുൾ ടൈം ഇഞ്ചോർഡാണ്. പക്ഷേ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സ്റ്റബേൺനെസ്സിന്റെ പുറകെ പ്ലെയേഴ്സിന്റെ എബിലിറ്റിക്ക് അനുസരിച്ചിട്ടല്ല ടീമിനെ സെറ്റ് ചെയ്യുന്നത്.
ടാക്ടിക്കലി കുറച്ച് വീക്ക്നെസ് ഉണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ചാലബ, അവനൊരു എലീറ്റ് CB ആണെന്നുള്ളത് എനിക്കും തോന്നുന്നില്ല, ആർക്കും തോന്നുന്നില്ല ഒരു എലീറ്റ് CB ആണെന്നുള്ളത്. പക്ഷേ അവനൊരു മോശം CB ആണെന്ന് പറഞ്ഞാൽ ഞാൻ സമ്മതിക്കില്ല. ഒരു മോശം CB അല്ല പുള്ളിക്കാരൻ. നേരെ മറിച്ചൊരു കൗണ്ടർ അറ്റാക്കിങ് അല്ലെങ്കിൽ ഒരു മിഡ് ബ്ലോക്ക് കളിക്കുന്ന ടീമുകളിലൊക്കെ പോയി കളിച്ചാൽ, ഇപ്പോൾ ഉദാഹരണത്തിന് എവർട്ടൺ കുറച്ചും കൂടെ ലോ ബ്ലോക്കാണ്. പക്ഷെ നേരെ മറിച്ച് ഫുള്ളം, ക്രിസ്റ്റൽ പാലസ്, ബ്രെന്റ്ഫോർഡ്, ഒരു പരിധിവരെ ബ്രൈറ്റൺ, ഒരു പരിധിവരെ ആസ്റ്റൺ വില്ല, ഇവർക്കൊക്കെ കളിച്ച് കഴിഞ്ഞാൽ തകർക്കും. കാരണം അവൻ്റെ സ്ട്രെങ്ത്തിന് പറ്റിയ ഒരു കളിയാണ്. പക്ഷെ നേരെ മറിച്ച് എൻസോ മറസ്ക ഈ പറയുന്ന ചാലബയിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യുന്നത് സിൽവ സ്റ്റൈൽ പെർഫോമൻസ് ആണ്. അത് നടക്കില്ല. കാരണം അവൻ ആ ഒരു ലെവൽ ഒരു പ്ലെയർ അല്ല. ഇപ്പൊ ഒരു പ്ലെയറിന്റെ എബിലിറ്റി മുഴുവനും യൂട്ടിലൈസ് ചെയ്യാണ്ട് അവനിൽ നിന്ന് അതിതീവ്രമായ ഉള്ള ഒരു പെർഫോമൻസ് എക്സ്പെക്ട് ചെയ്യുന്നതാണ് പ്രശ്നം. അതേപോലെ തന്നെയാണ് ചാലബ, ടോസൻ. എനിക്ക് തോന്നുന്നുള്ള ഒരു എലീറ്റ് CB ആണെന്നുള്ളത്. പക്ഷേ is not a bad CB, അല്ലെങ്കിൽ ഒരു പെത്തറ്റിക് CB ആണെന്ന് എനിക്ക് തോന്നുന്നേ ഇല്ല. പക്ഷെ നേരെ മറിച്ച് നമ്മൾ കളിക്കുന്ന ഈ ഹൈ എക്സ്പാൻസീവ് ടൈപ്പ് ഓഫ് ഫുട്ബോളിൽ ഇവരിൽ നിന്ന് ഭയങ്കര വല്ലാത്ത രീതിയിലുള്ള പെർഫോമൻസ് എക്സ്പെക്ട് ചെയ്യുന്ന കുഴപ്പം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ടീമിൽ കാർലോസ് പിയോളും സർജോ റാമോസും കഫുവും മറ്റേ റോബർട്ടോ കാർലോസും കളിച്ചാലേ നമ്മുടെ ടീം നന്നാവുള്ളൂ എന്ന് പറഞ്ഞാൽ മെറസ്ക എന്ന് പറഞ്ഞ കോച്ചിന്റെ ആവശ്യമില്ല. അങ്ങനെയാണെങ്കിൽ പിന്നെ ഏതെങ്കിലും ഒരു നല്ലൊരു കോച്ചിനെ എടുത്തിട്ടിട്ട് ഈ പ്ലേയേഴ്സിനെ സൈൻ ചെയ്യാൻ മതി. നമുക്ക് ആവശ്യം ഉള്ള പ്ലേയേഴ്സിനെ ഒന്ന് മാനേജ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് കളിപ്പിക്കുക എന്നുള്ളതാണ്. അത് മെറസ്ക ചെയ്യണം. കാരണം അതിനുള്ള ടീമുണ്ട്. ഈ ഒരു ടീം പ്രീമിയർ ലീഗ് വിന്നിംഗ് ടീമാണോ? അല്ല. ചാമ്പ്യൻസ് ലീഗ് വിന്നിംഗ് ടീമാണോ? അല്ല. അതിനുള്ള പ്ലേയേഴ്സ് ഇനി ആവശ്യമുണ്ട്. നമുക്കൊരു ഗോൾ കീപ്പറും ഒരു സെന്റർ ബാക്കും വേണം. അതില്ലാണ്ട് നമുക്ക് Premier League title, Champions League title ഒന്നും ചേസ് ചെയ്യാനായിട്ടുള്ള ആയിട്ടില്ല. Definitely we don't have it. അത് ബാക്ക് സൈഡിൽ. പക്ഷേ ഫ്രണ്ടിൽ നമ്മൾ അത്യാവശ്യം നല്ലോണം സ്റ്റോക്ക് പൈൽ ചെയ്തിട്ടുണ്ട്, മിഡ്ഫീൽഡിൽ നല്ലോണം സ്റ്റോക്ക് പൈൽ ചെയ്തിട്ടുണ്ട്. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി ഇഞ്ചുറീസ് നമ്മൾ എഫക്ട് ചെയ്യുന്നുണ്ടെന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷെ ഞാൻ പറയണത് ടോപ്പ് 4 ഒക്കെ കളിക്കാനും ഈ പറയുന്ന ടീമുകൾക്കെതിരെ നല്ലോണം പെർഫോം ചെയ്യാനുള്ള ടീം നമുക്കുണ്ട്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെതിരെ കളിക്കാനുള്ള ടീമില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട്. അവരുടെ ഏറ്റവും മോശപ്പെട്ട സമയത്ത് കൂടെ പോകുമ്പോൾ നമ്മൾ 2-1 തോക്കാനായിട്ടുള്ള ടീമാണോ നമ്മുടെ? The answer is no. ലിങ്കണിനെതിരെ കളിക്കാൻ മോശമായിട്ടുള്ള ഒരു ടീമാണോ എതിരെ നമ്മുടെ? The answer is no. ഇപ്പം ഞാൻ പണ്ട് പറയുന്നുണ്ട്, നമ്മളൊരു മിനിമം ഗ്യാരണ്ടി, നമ്മളൊരു ടീമിനാകുമ്പോൾ ഒരു മിനിമം ഗ്യാരണ്ടി ആണ്. അതിനുപരി പെർഫോം ചെയ്യാണ്ടാവുമ്പോൾ നമുക്ക് പറയാം. പക്ഷെ ആ മിനിമം ഗ്യാരണ്ടി പോലും മെറസ്ക സ്ട്രഗിൾ ചെയ്യാണ് ഈ സീസണിൽ. Maybe is experimenting, maybe മറ്റുള്ളവർ മെറസ്ക ബോൾ പുള്ളിക്കാരൻ ഈ പറയുന്ന പോലെ ലോങ് ബോൾ അടിച്ച് കഴിഞ്ഞാൽ ടീം കംപ്ലീറ്റ്ലി എക്സ്പോസ്ഡ് ആണ്. മേ ബി കുറച്ചും കൂടെ പുള്ളിക്കാരൻ അഡാപ്റ്റ് ചെയ്യാൻ. പുള്ളിക്കാരൻ അഡാപ്റ്റബിലിറ്റി ഉണ്ടെങ്കിലും അത് കുറേ കൂടെ സ്ലോ ആണ്. അത് ഇനി എത്ര നാൾ ഈ കളി കാണേണ്ടി വരും, ഇതേപോലെ മോശമായ പെർഫോമൻസ് കാണേണ്ടി വരും. അടുത്തത് നമ്മൾ ബ്രൈറ്റണായിട്ട് കളിക്കാൻ പോകണം ശനിയാഴ്ച, അതും എന്ന് നമ്മൾ കാണേണ്ടി വരും, നമുക്ക് കണ്ടറിയാം. സോ കംപ്ലീറ്റ്ലി ഒരു പ്ലെയറിനെ ബ്ലെയിം ചെയ്യുന്നതിന് പകരം നമ്മൾ ടാക്ടിക്കലിയും നമുക്ക് കുറേ ഇഷ്യൂസ് ഉണ്ട് നമുക്ക്. അത് ഇൻഫാക്ട് ട്വിറ്ററിൽ അലക്സ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ വളരെ മനോഹരമായിട്ട് ടാക്ടിക്കലി ബൈഫർക്കേറ്റ് ചെയ്തു. നമ്മുടെ 3-1 എന്താ പറയുക, 3-4-3 ഡയമണ്ട് ഷേപ്പിനെ കുറിച്ചിട്ടും നമ്മുടെ ഔട്ട് ഓഫ് പൊസഷൻ പ്രസ്സിനെ കുറിച്ചിട്ടും എല്ലാം വളരെ മനോഹരമായിട്ട് പുള്ളിക്കാരൻ ടാക്ടിക്കലി ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ആൻഡ് എനിക്ക് തോന്നുന്നു മെയിനായിട്ട് the biggest mistake he continues to make, പുള്ളിക്കാരൻ എൻസോ ഫെർണാണ്ടസിനെ നമ്പർ 10 ആയിട്ട് കളിപ്പിക്കുന്നതാണ്, അല്ലെങ്കിൽ അഡ്വാൻസ് നമ്പർ 8 ആയിട്ട് കളിപ്പിക്കുന്നതാണ്. പുള്ളിക്കാരൻ കഴിഞ്ഞ സീസണിൽ ഗോൾ അസിസ്റ്റ് കോൺട്രിബ്യൂഷൻ ഉണ്ടെങ്കിലും എന്നെ സംബന്ധിച്ച് അവിടെ കൈസോഡോനെ കളിപ്പിച്ച് എൻസോന് കൈസോഡോന്റെ റോളും കൊടുത്താൽ നമ്മുടെ ടീമിനൊരു അടിപൊളി ഒരു ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാകും. കാരണം രണ്ടുപേരുടെയും സ്ട്രെങ്ത് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. പക്ഷെ പുള്ളിക്കാരൻ 100% കൈസഡോനെ നമ്പർ 6 ആയിട്ട് തന്നെ ഇൻസിസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അതൊരു തെറ്റല്ല. പക്ഷെ നമുക്ക് കുറച്ചും കൂടി യൂട്ടിലൈസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്പർ 8 ആയിട്ട് യൂട്ടിലൈസ് ചെയ്യണം. ഒരു പക്ഷേ സാന്റോസ് നമ്പർ 6 റോളിലേക്ക് വളർന്നു വരുന്നുള്ള പ്രതീക്ഷയിലിരിക്കുന്നു. അത് കണ്ടറിയാം. We'll have to wait and watch. But overall നമ്മുടെ ടീം സത്യം പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിച്ച പോലെ പെർഫോമൻസ് ഒന്നുമല്ല. ടോപ്പ് 4 ഒക്കെ തന്നെ എത്തുന്ന ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ വളരെ വളരെ ചാൻസ് കുറഞ്ഞിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം somewhere Maresca at this moment lost his plot. ഞാൻ മെറസ്ക സാക്കുന്നൊന്നും വിളിക്കാനൊന്നും ആയിട്ടില്ല. അറ്റ്ലീസ്റ്റ് കഴിഞ്ഞ കൊല്ലം 2 ട്രോഫി നേടിത്തന്നൊരു മനുഷ്യനായതുകൊണ്ട് it's too early to call a sack. അപ്പോൾ let's see how he evolves. കാരണം ടീമുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. പുള്ളിക്കാരൻ ആ ടീമിന്റെ സ്ട്രെങ്ത്തിൽ വെച്ചിട്ട് എങ്ങനെ കളിപ്പിക്കുന്നുള്ളത് നമുക്ക് കണ്ടറിയണം. അതിനി എത്ര നാൾ കഴിഞ്ഞ് നമുക്ക് ആ ഫ്രീ ഫ്ലോയിങ് ഫുട്ബോൾ കാണാൻ പറ്റുന്നുള്ളത് നമുക്ക് കണ്ടറിയണം. കാരണം ടീം മൊത്തത്തിലൊന്ന് അഡ്ജസ്റ്റ് ആയിക്കൊണ്ട് വരികയാണ്. അതിനിടയ്ക്ക് ഇഞ്ചുറീസ് വരികയാണ്. കോൾ പാൽമർ ഇഞ്ചുഡ്, ദേ അവനൊരു 3 തൊട്ട് 4 ആഴ്ച ചിലപ്പോൾ ഔട്ടാണെന്നുള്ളത് പറയുന്നു. റിക്കറിങ് ഗ്രോയിങ് പ്രോബ്ലം, സ്കാനുകളിലൊന്നും റിവീൽ ചെയ്യുന്നില്ല. എന്നിട്ട് പോലും അവൻ കളിക്കാന്ന് പറഞ്ഞാൽ അവൻ കളിക്കുന്നു. So now it's becoming worse. So even maybe medical സ്റ്റാഫും കൂടെ പെർപ്ലക്സ് ആയിരിക്കും, എന്താണ് പ്രശ്നം എന്ന് അനലൈസ് ചെയ്യാൻ പറ്റാത്തത്. സോ അതൊരു കൺസേൺ ആണ്. അപ്പോൾ ഇഞ്ചുറീസ് ഒരു കൺസേൺ ആണ്. So let's see how Maresca adapts and evolves a team. കണ്ടറിയാം. നമ്മളിങ്ങനെ അനുഭവിച്ച് വെയിറ്റ് ചെയ്തപ്പോൾ നമുക്ക് മാത്രമല്ല ഇഞ്ചുറീസ്, ഈ ആഴ്സണലിലും കുറേ ഇഞ്ചുറീസ് ഫേസ് ചെയ്യുന്നുണ്ട്. ഇപ്പം നോണി മാഡൊക്കെ ഔട്ടായി, കുറേ പ്ലേയേഴ്സ് അവരുടെ ഔട്ടാണ്. So injuries is part and parcel of any football club. നമ്മൾ അറ്റാക്കിംഗ് സ്റ്റോക്ക് പൈൽ ചെയ്തിട്ടുണ്ട്, നമ്മളതെങ്ങനെ റെസ്പോണ്ട് ചെയ്യുന്നുള്ളത് കണ്ടറിയാം. Do let me know guys നിങ്ങളുടെ thoughts in the comment section. Thank you so much watching. Signing off SK.